എല്ലാവർക്കും ഇൻസൈറ്റ് PSCയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ണിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. Day 8 ആണ്. മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. new SCERT base ആണ് ക്ലാസ് പോകുന്നത്. അതിനു മുമ്പിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം പറയുകയാണ്. നമ്മുടെ ഒരു 100 ഡേ മിഷൻസ് ആണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. 100 ലിസ്റ്റിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ 100 ഡേയ്സിൻ്റെ മിഷൻ കാണാം. 100 ഡേയ്സിൻ്റെ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ഒന്ന് പറഞ്ഞുതരാം. Day 1 തൊട്ട് Day 7 വരെയുള്ള വീഡിയോസ് ആ പ്ലേലിസ്റ്റിനകത്തുണ്ട്, നിങ്ങളത് കാണുക. Day 1-ൽ ഭൂമിയുടെ ഘടനയെപ്പറ്റിയും ഹരിത വിപ്ലവത്തെ പറ്റിയാണ് Day 2-ൽ പറഞ്ഞേക്കുന്നത്. Day 3-ൽ ശിലകളെ പറ്റിയാണ്. Day 4-ൽ വിവരാവകാശത്തെ പറ്റിയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലിസ്റ്റിനെ പറ്റിയാണ് Day 5-നകത്ത് പറഞ്ഞേക്കുന്നത്. മനുഷ്യ ശരീരം new SCERT base ആണ്. സോ അതിൻ്റെ പാർട്ട് 1 വീഡിയോ ആണ് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ ദിവസം പാർട്ട് 2 ആണ്. Day 7 ISRO ആണ്. ഇത് എല്ലാവരും കണ്ടു. ഈ Day 7 വരെ കംപ്ലീറ്റ് ചെയ്തിട്ട് Day 8 സ്റ്റാർട്ട് ചെയ്യുക. വീണ്ടും പറയുകയാണ്, Day 6-നകത്ത് മനുഷ്യ ശരീരത്തിലെ കണ്ണിൻ്റെ പാർട്ട് 1 നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഇന്നത്തെ വീഡിയോ കാണുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അതിൻ്റെ തുടർച്ചയാണ് ഞാൻ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ SCERTയിലെ പാഠഭാഗത്തിലെ കട്ടിങ്സ് ഉപയോഗിക്കുക. അതിനെ തുടർന്ന് അത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ AIയുടെ സഹായത്താലുള്ള ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ രീതിയിലായിരിക്കും പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ക്ലാസ് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആകും. ജസ്റ്റ് ടെക്സ്റ്റ് മാത്രം വായിച്ചു പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, ചിലപ്പം ഐഡിയ കിട്ടത്തില്ല. സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരൊക്കെ വളരെ കുറവായിരിക്കും. അതിനുവേണ്ടിയാണ് നമുക്ക് ഒന്നാമത്തെ കാര്യത്തിലേക്കും റെറ്റിനെ പറ്റിയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് റെറ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ. റെറ്റിനയിൽ റോഡ് കോശങ്ങളും കോൺ കോശങ്ങളുമാണ് പ്രകാശഗ്രാഹികളാണ്. അപ്പം റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും പ്രകാശഗ്രാഹികളായിട്ടുള്ള കോശങ്ങളാണ്. അതിൽ റോഡ് കോശങ്ങളുടെ ആകൃതി ഏതാണ്? സിലിണ്ടറാണ്. ആകൃതി ഏതാണ്? സിലിണ്ടറാണ്. കോൺ കോശങ്ങൾക്ക് കോൺ ആകൃതിയാണ് ഉള്ളത്. റോഡ് കോശങ്ങൾ 9 കോടിയിലധികമുണ്ട്. ഓർത്തിരിക്കുക, 9 കോടിയിലധികമുണ്ട്. എന്നാൽ കോൺ കോശങ്ങൾ ഏകദേശം 45 ലക്ഷങ്ങളാണ്. ഇനി റോഡ് കോശങ്ങളുടെ വർണ്ണകം റെഡോപ്സിനാണെങ്കിൽ കോൺ കോശങ്ങളുടെ വർണ്ണകം ഫോട്ടോപ്സിനാണ്. ഇനി ഈ രണ്ട് വർണ്ണങ്ങളും ഒപ്സിൻ എന്ന പ്രോട്ടീനും വിറ്റാമിൻ എയിൽ നിന്ന് രൂപപ്പെടുത്ത റെറ്റിനാലും ചേർന്ന് രൂപപ്പെട്ടതാണ്. എന്നാൽ റെഡോപ്സിലും ഫോട്ടോപ്സിലും റെറ്റിനാലിൻ്റെ രാസഘടന വ്യത്യാസമുണ്ട്. ഇതാണ് നമ്മുടെ സെൻറ്റൻസ്. ഇതിനെ എങ്ങനെ നമുക്ക് AI ഉപയോഗിച്ച് കൃത്യമായിട്ട് മനസ്സിൽ പതിയുന്ന രീതിയിൽ പറഞ്ഞുതരാം. നമുക്ക് അടുത്തൊരു സ്ലൈഡിലേക്ക് പോവാം. നോക്കേ, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. റോഡ് കോശങ്ങളുടെ ആകൃതി എന്താണെന്ന്. സിലിണ്ടർ ആകൃതിയാണ്. എന്നാൽ കോൺ കോശങ്ങളുടെ ആകൃതി ഏതാണ്? കോണാണ്. മനസ്സിലായോ? ഇനി എണ്ണം, റോഡ് കോശങ്ങളിൽ എത്രയുണ്ട്? 9 കോടി, ഏകദേശം 90 മില്യൺ അത് അധികം വരും.
എന്നാൽ കോൺ കോശങ്ങൾ 45 ലക്ഷമാണ്, 45 ലക്ഷം. ഇനി വർണ്ണകം ഏതാണ്? റോഡ് കോശങ്ങളുടെ വർണ്ണകം റെഡോപ്സിനാണ്. കോൺ കോശങ്ങളുടെ വർണ്ണകം ഫോട്ടോപ്സിനാണ്. മനസ്സിലായോ? ആ കമ്പാരിസൺ മനസ്സിലാവുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഐഡിയ കിട്ടും. ഇനി എന്താണ് ഈ രണ്ട് വർണ്ണങ്ങളും ഉണ്ടായിരിക്കുന്നത് എങ്ങനെയാണ്? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് വർണ്ണങ്ങൾ ഏതൊക്കെയാ? റെഡോപ്സിനും ഫോട്ടോപ്സിനും ഉണ്ടായിരിക്കുന്നത് ഒപ്സിൻ എന്ന പ്രോട്ടീനും വിറ്റാമിൻ എയിൽ നിന്നുള്ള റെറ്റിനാലും ചേർന്നിട്ടാണ്. അപ്പോൾ ഓർക്കുക, ഒപ്സിൻ എന്ന പ്രോട്ടീനും വിറ്റാമിൻ എയിൽ നിന്നുള്ള റെറ്റിനാലും ചേർന്നിട്ടാണ് ഈ വർണ്ണകം ഉണ്ടായിരിക്കുന്നത്. ഏതൊക്കെയാ? റെഡോപ്സിനും ഫോട്ടോപ്സിനും. ഇനി എന്താണ് ഇതിലെ വ്യത്യാസം? ഈ റെഡോപ്സിനും ഫോട്ടോപ്സിനും ഒരുപോലെയല്ല, റെറ്റിനാലിൻ്റെ രാസഘടനയിൽ വ്യത്യാസമാണ്. ഫോട്ടോപ്സിനായാലും റെഡോപ്സിനായാലും അതിൻ്റെ റെറ്റിനാലിലെ രാസഘടന, റെറ്റിനാൽ എന്ന് പറഞ്ഞാൽ ഏതാണ്? വിറ്റാമിൻ എയിൽ നിന്നുണ്ടാകുന്ന അതിൻ്റെ രാസഘടനയിൽ എന്താണ് വ്യത്യാസമാണ്. മനസ്സിലായോ? ഇനി അധികം ഈ റോഡ് കോശങ്ങൾ എപ്പോഴാണ് ആ കുറഞ്ഞ പ്രകാശമുള്ളത് അല്ലെങ്കിൽ നൈറ്റ് വിഷന് സഹായിക്കുന്നതാണ് റോഡ് കോശങ്ങൾ. നമുക്കറിയാലോ, റോഡിൽ കൂടെ പോകുമ്പോൾ റോഡിൻ്റെ നിറം എന്തുവാ? ഒരു ഡാർക്കല്ലേ? അപ്പം നൈറ്റ് എന്ന് ഓർത്ത് വെച്ചേക്ക്. ഇനി അത് കോൺ കോശങ്ങളാണെങ്കിൽ വർണ്ണക്കാഴ്ചയ്ക്ക് സാധ്യമാകുന്നു, വർണ്ണക്കാഴ്ചയ്ക്ക് സാധ്യമാകുന്നു. ഇത് ക്ലിയറായെന്ന് മനസ്സിലാകുന്നുണ്ട്. എങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഇത് ഒന്ന് മനസ്സിലാക്കി പഠിക്കണേ. കാര്യം എന്ന് വെച്ചാൽ പുതിയ SCERT കൊടുത്തിരിക്കുന്ന ഭാഗമാണ്. കുറച്ച് മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസമാണ് ആദ്യം വായിക്കുന്നവർക്ക്. എങ്കിലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ആയിട്ട് എക്സ്പ്ലനേഷൻ തരാം, മനസ്സിലാക്കി പഠിക്കണേ. പ്രകാശഗ്രാഹികളിലെ പ്രഥമ ന്യൂറോ ട്രാൻസ്മിറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ഇത് ഗ്ലൂട്ടമേറ്റ്. ഈ ഗ്ലൂട്ടമേറ്റിൻ്റെ ഉൽപ്പാദനത്തിലെ ഏറ്റക്കുറച്ചിൽ ചില സമയത്ത് കൂടും, ചില സമയത്ത് കുറയും. അതുമനുസരിച്ചാണ് നമ്മളൊരു വസ്തുവിനെ കാണുന്നുണ്ടോന്നോ അല്ലെങ്കിൽ കാണുന്നില്ല എന്ന് തലച്ചോറിന് തിരിച്ചറിയുന്നത്. മനസ്സിലാക്കണേ, നമ്മുടെ തലച്ചോറാണ് ഒരു വസ്തുവിനെ കാണുന്നുണ്ടോ കാണുന്നില്ലയോ എന്ന് തിരിച്ചറിയുന്നത്. അപ്പോൾ അതിന് സഹായിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററാണ് ഗ്ലൂട്ടമേറ്റ്. എന്താണെന്ന് കറക്റ്റ് പറഞ്ഞുതരാം. എടാ, ഇരുട്ടെന്ന് വിചാരിക്കുക. ഇരുട്ടിൽ നമ്മൾ ലൈറ്റ് ഓഫല്ലേ ചെയ്യുന്നത്? ഇരുട്ട് വീട്ടിലെ ലൈറ്റിൽ ഓഫ് ചെയ്യുമല്ലേ? ആ കാര്യം മാത്രം മനസ്സിലോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇരുട്ടിൽ പ്രകാശഗ്രാഹികൾ തുടർച്ചയായിട്ട് ഗ്ലൂട്ടമേറ്റ് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ സമയത്ത് ഇരുട്ടെന്ന് പറയുന്ന ഒരു പ്രതിനിധി ഉണ്ടാവുന്ന സമയത്ത് ഗ്ലൂട്ടമേറ്റ് ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞാണ് ബൈപോളാർ കോശങ്ങളുണ്ടെന്ന്. അതിൽ ഓൺ ബൈപോളാർ കോശങ്ങൾ എന്ത് ചെയ്യുന്നു? പ്രവർത്തനരഹിതമാകുന്നു. പ്രകാശത്തെ അറിയുന്നില്ല. നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യുമല്ലേ? അപ്പോൾ ഓഫ് ബൈപോളാർ ഉത്തേജിക്കുന്നു, ഇരുട്ടിനെ തിരിച്ചറിയുന്നു. അങ്ങനെ എന്ത് ചെയ്യും? ആ സമയത്ത് ഗ്ലൂട്ടമേറ്റിൻ്റെ ഉൽപ്പാദനം കൂടുന്നു.
അപ്പം ഓഫ് ബൈപോളാർ പ്രകാശത്തിൻ്റെ അഭാവത്തിൽ സൂചിപ്പിക്കുന്നു. ഓഫ് ബൈപോളാർ എന്ത് ചെയ്യുന്നു? പ്രകാശം ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യും? ആ ആവേഗങ്ങളെ എവിടെ എത്തിക്കുന്നു? നാഡികൾ വഴി നമുക്ക് മസ്തിഷ്കം വഴി എന്ത് ചെയ്യാം? ഇരുട്ടെന്ന ബോധം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇരുട്ടെന്ന ബോധം ഉണ്ടാക്കാൻ കാരണം ഓഫ് ബൈപോളാറാണ്. ഓഫ് ബൈപോളാർ ഓർത്ത് വെച്ചേക്കണേ. ഇവിടെ രണ്ട് പോയിന്റുകൾ മാത്രം ഓർത്താൽ മതി. ഗ്ലൂട്ടമേറ്റ് ഉൽപ്പാദനം കൂടുന്നു ഇരുട്ടിൻ്റെ സമയത്ത്. ഓഫ് ബൈപോളാർ പ്രവർത്തനരഹിതമാകുന്നു. അപ്പം ഇരുട്ട് ഇല്ല എന്ന് തിരിച്ചറിയുന്നു. ഇനി എന്താണ്? പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഗ്ലൂട്ടമേറ്റിൻ്റെ ഉൽപ്പാദനം കുറയുകയാണ്. പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രകാശഗ്രാഹികളിൽ ഗ്ലൂട്ടമേറ്റ് ഉൽപ്പാദനം കുറയുകയാണ്. അപ്പോൾ ആരാണ് പ്രവർത്തിക്കുന്നത്? ഓൺ ബൈപോളാർ പ്രവർത്തിക്കുകയും ഓഫ് ബൈപോളാർ പ്രവർത്തനരഹിതമാകുകയും ചെയ്യുന്നു. മനസ്സിലായോ? ഓക്കെ, പ്രവർത്തനരഹിതമാകുകയും ചെയ്യുന്നു. അങ്ങനെ ഓൺ ബൈപോളാർ പ്രകാശം ഉണ്ട്, ലൈറ്റ് ഇടുമ്പോൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴാണ് നമുക്ക് ലൈറ്റ് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഓൺ ബൈപോളാർ പ്രകാശത്തെ മനസ്സിലാക്കി അത് നമ്മുടെ തലച്ചോറിലെത്തിക്കുകയും പ്രകാശം സാധ്യമാകുകയും ചെയ്യുന്നു. ഓക്കെ, ഇത് മനസ്സിലാകാത്തവർക്ക് അടുത്തൊരു സ്ലൈഡ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞ് ശ്രദ്ധിച്ചിരിക്കണേ. ഓക്കെ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്, ഒന്ന് താരതമ്യം ചെയ്ത് പഠിക്കണം. ഇരുട്ടിൻ്റെ അഭാവത്തിൽ, ഓക്കെ, ഇരുട്ടിൻ്റെ അഭാവത്തിൽ എന്താണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ന്യൂറോ ട്രാൻസ്മിറ്റർ ഗ്ലൂട്ടമേറ്റിൻ്റെ ഉൽപ്പാദനം എന്ത് ചെയ്യും? കൂടുതലാണ്. അന്നേരം ഓൺ ബൈപോളാർ പ്രവർത്തനരഹിതവും ഓഫ് ബൈപോളാർ ഉത്തേജനം നടക്കുന്നു. ഇനി ഓഫ് ബൈപോളാർ ഉത്തേജനം നടക്കുമ്പം സൃഷ്ടിക്കുന്ന ആവേഗങ്ങളെ പ്രകാശത്തിൻ്റെ അഭാവം എന്ന് സൂചിപ്പിക്കുന്നു. ഇരുട്ടാണല്ലോ, പ്രകാശം അവിടെ ഇല്ല. ഓക്കെ, അതുവഴി എന്ത് ചെയ്യും? നാഡി വഴി, ആ നേത്രനാഡി വഴി മസ്തിഷ്കത്തിലെത്തുന്നു. അങ്ങനെ ഇരുട്ടെന്ന ബോധം ഉണ്ടാക്കുന്നു. മനസ്സിലായി? ഇതിന് നേരെ ഓപ്പോസിറ്റാണ് പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ. പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഗ്ലൂട്ടമേറ്റിൻ്റെ നില എന്ത് ചെയ്യും? കുറയുന്നു. ഓൺ ബൈപോളാർ സജീവമാകുന്നു, ഓഫ് ബൈപോളാർ പ്രവർത്തനരഹിതമാകുന്നു. അപ്പം ഇപ്പം പ്രകാശത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നു. നാഡികൾ വഴി ആവേഗം മസ്തിഷ്കത്തിലെത്തുന്നു. അതുവഴി കാഴ്ച എന്ന ബോധം ഉണ്ടാക്കുന്നു. ഇത് മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ? നിങ്ങളുടെ ക്ലാസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം വ്യക്തമായിട്ട് അറിയിക്കുക. എങ്ങനെ ക്ലാസ് കുറച്ചുകൂടെ മെച്ചമാക്കണോ, ക്ലാസ് മനസ്സിലാകുന്നുണ്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയുക. പലരും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, നിങ്ങൾ ജസ്റ്റ് കണ്ടുപോവുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്തിലേക്ക് വരാം. ഇനി നമുക്ക് വർണ്ണ കാഴ്ചകളെ പറ്റി നോക്കാം. Retina യിലെ പ്രാഥമിക വർണ്ണങ്ങളെ തിരിച്ചറിയാനായിട്ട് മൂന്ന് തരത്തിലുള്ള കോൺ കോശങ്ങളുണ്ട്. ഓക്കെ, എത്ര തരത്തിലുള്ള കോൺ കോശങ്ങളുണ്ട്? മൂന്ന് തരത്തിലുള്ള. അത് ഒന്നാമത്തെയാണ് എസ് കോണുകൾ. ഹ്രസ്വ തരംഗ ദൈർഘ്യത്തിലുള്ളതാണ്, നീല വെളിച്ചമാണ് വരുന്നത്. അപ്പോൾ എസ് വേവിന്, എസ് കോണിന് എന്താണ്? ഹ്രസ്വ തരംഗമാണ്, നീല വെളിച്ചമാണ്. ഇനിയാണ് എം കോണുകൾ ഇടത്തരം തരംഗ ദൈർഘ്യമുള്ളതും പച്ച വെളിച്ചമാണ്. എൽ കോണുകൾ ദീർഘ തരംഗ ദൈർഘ്യമുള്ളതും ചുവന്ന വെളിച്ചം നന്നായിട്ട് സംവേദിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള കോണുകളാണ് എൽ കോണുകൾ. ഇനി പ്രകാശത്തിൻ്റെ തീവ്രതയും തരംഗദൈർഘ്യത്തെ ആശ്രയിച്ച് വർണ്ണപ്രകാശം പതിക്കുമ്പോൾ മൂന്ന് തരം കോണുകളും പല അനുപാതത്തിലായിരിക്കും ഉദ്ദീപനം ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് കാഴ്ചയുണ്ടാകുന്നത്. ചുവന്നതും പച്ചയും കൂടെ ചേരുമ്പോൾ എന്താണ് വരുന്നത്? മഞ്ഞ കളർ അല്ലെങ്കിൽ മഞ്ഞ നിറമാണ് വരുന്നത്. ചുവന്നയും പച്ചയോടെ വരുമ്പോൾ മഞ്ഞ നിറമാണ്. ഇനി മൂന്ന് കോൺ കോശങ്ങളും ഉത്തേജനം ഒരുപോലെ ആവുമ്പോൾ വെളുത്ത പ്രകാശമാണ് ദൃശ്യമാകുന്നത്, വെളുത്ത പ്രകാശം. ഇനി ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞു വെക്കുക, ഈ പച്ചയും ചുവപ്പും നമുക്ക് സാധ്യമാകുന്ന, ഈ പച്ചയും ചുവപ്പും നിറത്തിന് സാധ്യമാകുന്ന കോൺ കോശങ്ങളുടെ ഉൽപ്പാദനത്തിന് കാരണം എന്താണ്? ജീനിലെ എക്സ് ക്രോമസോം ആണ്. ജീനിലെ ഏതാണ്? എക്സ് ക്രോമസോം ആണ്. അപ്പോൾ എക്സ് ക്രോമസോം എന്തിനെയൊക്കെ സഹായിക്കുന്നു? പച്ച ചുവപ്പ് നിറങ്ങളെ സഹായിക്കുന്ന കോൺ കോശങ്ങൾ. എന്നാൽ നീല നിറത്തെ സഹായിക്കുന്നത് ഏതാണ്? നീല കോൺ വർണ്ണത്തിന് ഉത്തേജിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാണ്? ജീൻ ക്രോമസോമിലെ 7-ാം നമ്പറാണ്. ജീൻ ക്രോമസോമിലെ 7-ാം നമ്പർ. ഇതിനെ നമ്മൾ ക്ലിയർ ആയിട്ട് ഒന്ന് പിക്ചർ അനുസരിച്ച് നമുക്കൊന്ന് പഠിച്ചാലോ? ഓക്കെ, കോൺ കോശങ്ങൾ എത്ര തരത്തിലുണ്ട്? മൂന്നെണ്ണം ഉണ്ട്. S, M, L. S എന്ന് പറഞ്ഞാൽ ഷോർട്ട് വേവ് ലെന്തായിരിക്കും, എം എന്ന് പറഞ്ഞാൽ മീഡിയം വേവ് ലെന്തായിരിക്കും, എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് വേവ് ലെന്തായിരിക്കും. ഇനി ആ കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ളതും നീല വെളിച്ചം ഏതാണ്? എസ് ആണ്. കുറഞ്ഞ തരംഗ ദൈർഘ്യം നീല വെളിച്ചം എസ് ആണ്. ഇനി ഇടത്തര തരംഗ ദൈർഘ്യം മീഡിയം വേവ് ലെന്ത് പച്ച വെളിച്ചം ഏതാണ്? എം ആണ്. പച്ച വെളിച്ചം തരുന്നത് എം കോണുകളാണ്. ഇനി ദീർഘമായിട്ടുള്ള തരംഗ ദൈർഘ്യം ലോങ് വേവ് ലെന്തും ചുവന്ന നിറവും നൽകുന്നത് എൽ ആണ്. മനസ്സിലായോ? ഓക്കെ, ഇനി എന്താണെന്ന് നോക്കാമേ. ഈ ദൃശ്യപ്രകാശം വന്ന് കണ്ണിൽ പതിക്കുമ്പോൾ തരംഗദൈർഘ്യത്തിൻ്റെയും തീവ്രതയുടെ അനുസരിച്ച് വ്യത്യസ്ത അനുപാതത്തിലായിരിക്കും ഇത് ഉത്തേജിപ്പിക്കുന്നത്. അപ്പോൾ നോക്കേ, ചുവപ്പും പച്ചയോടെ ചേരുമ്പം എന്താണ്? മഞ്ഞ നിറത്തിന് അനുഭവം ഉണ്ടാകുന്നു. ചുവന്ന കോണുകളും പച്ച കോണുകളും ചേരുമ്പോഴാണ് മഞ്ഞ കിട്ടുന്നത്. ഇനി മൂന്ന് കോണുകളും ഒരുപോലെ ഉത്തേജനം നടക്കുമ്പോൾ ലഭിക്കുന്ന നിറം വെള്ളയാണ്. മൂന്ന് കോണുകളും ഒരുപോലെയാണെങ്കിൽ വെള്ള ലഭിക്കും. കറുത്ത നിറം നമുക്ക് കാണാൻ കഴിയുമോ? ഇല്ല. കാരണം എന്താണ്? Retina യിൽ പ്രകാശം പതിക്കാത്ത സമയത്താണ് നമുക്ക് കറുപ്പായിട്ട് അനുഭവപ്പെടുന്നത്. ഉത്തേജനം ഉണ്ടാകുന്നില്ല, കറുപ്പ് നിറം അനുഭവപ്പെടുന്നു. മനസ്സിലാക്കണേ. ഇനി എക്സ് ക്രോമസോമും ക്രോമസോം 7ഉം ഓർത്തു വെക്കുക. ചുവന്ന പച്ച കോണുകളുടെ വർണ്ണങ്ങൾ ഉത്തേജിപ്പിക്കുന്ന ജീനിലെ ഏത് ക്രോമസോമാണ്? എക്സ് ക്രോമസോമാണ്. അപ്പം ചുവന്നതും പച്ചതുമായിട്ടുള്ള വർണ്ണങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ജീനിലെ ഏത് ക്രോമസോമാണ്? എക്സ് ക്രോമസോമാണ്. എന്നാൽ നീല കോണുകളിലെ വർണ്ണങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ജീൻ ക്രോമസോം 7 ആണ്. പഠിച്ചു വെച്ചേക്കണേ, ഈ രണ്ടും മറന്നുപോലെ. എന്താണ് ബൈനോക്കുലർ വിഷൻ എന്നാണ് പറയുന്നത്? Binocular vision.
ഓരോ കണ്ണും വ്യത്യസ്ത രീതിയിലാണ് വ്യത്യസ്ത കോണുകളിൽ നിന്ന് പ്രകാശത്തെ സ്വീകരിക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് പ്രതിബിംബങ്ങൾ എവിടെയുണ്ടാവും? റെറ്റിനയിലുണ്ടാവും. ഈ രണ്ട് ചിത്രങ്ങളെയും നേരെ എങ്ങോട്ട് പോകും? കാഴ്ചയുടെ കേന്ദ്രമായ വിഷ്വൽ കോർട്ടെക്സിലേക്ക് പോകും. മസ്തിഷ്കത്തിലെ ഭാഗമായിട്ടുള്ള വിഷ്വൽ കോർട്ടെക്സിലേക്ക് പോകും. അവിടെ വെച്ച് എന്ത് ചെയ്യും? ഈ രണ്ട് ചിത്രങ്ങളെ എന്ത് ചെയ്യും? ഒന്നിനോടൊന്ന് ലയിപ്പിക്കും. അങ്ങനെ ആ ലയിപ്പിക്കുന്നതിനെയാണ് ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നത്. ബൈനോക്കുലർ ഫ്യൂഷൻ എന്ന് പറയാം. Binocular fusion. ഈ രണ്ട് ചിത്രങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നിർണ്ണയിക്കാൻ ഇത് സഹായിക്കും. അതുവഴി നമുക്ക് എന്ത് ചെയ്യും? ഒരു 3D കാഴ്ച ഉണ്ടാക്കും. ഇതാണ് ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നത്. അതിന് കാരണമായിട്ടുള്ളത് വിഷ്വൽ കോർട്ടെക്സ് ആണ്. കുറച്ചുകൂടെ പിക്ചർ അനുസരിച്ച് ഒന്ന് പറഞ്ഞുതരാം. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കോണിൽ നിന്ന് നമ്മൾ ഒരു പ്രതിബിംബത്തെ നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രതിബിംബം എന്ത് ചെയ്യും? രണ്ടിടത്ത് ഫോം ചെയ്യും. ഇതിനെ എന്ത് ചെയ്യും? നേരെ എവിടെ കൊണ്ടുപോകും? നമ്മുടെ വിഷ്വൽ കോർട്ടെക്സിൽ കൊണ്ടുപോകും. വിഷ്വൽ കോർട്ടെക്സിൽ കൊണ്ടുപോയിട്ട് ഇതിനെ എന്ത് ചെയ്യും? ഒന്നുകൂടെ ഫ്യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഫ്യൂഷൻ ചെയ്യും. അങ്ങനെ ആ ഫ്യൂഷൻ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് എന്ത് പറയുന്നത്? Binocular fusion. അങ്ങനെ ഫ്യൂഷൻ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം? ഒരു 3D image ലഭിക്കുന്നതാണ്. സോ കാര്യം മനസ്സിലായല്ലോ. അടുത്തതിലേക്ക് വരാം. ഇതാണ് പ്രധാനമായിട്ടും നേത്ര രോഗങ്ങൾ എന്തൊക്കെയാണെന്ന്. ഓക്കെ, ഈ നേത്ര രോഗങ്ങളുടെ ചില ബോക്സുകളൊന്നും എന്ത് ടെക്സ്റ്റിനകത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യും? ഈ ടെക്സ്റ്റിന് ആദ്യം നേത്ര രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടും. അതിനുശേഷം ഈ ബ്ലാങ്കായിട്ട് കിടക്കുന്ന ബോക്സുകൾ ഫില്ല് ചെയ്തിട്ടുള്ള കാര്യങ്ങളോട് പറയും. അപ്പോൾ ഹ്രസ്വദൃഷ്ടി പ്രധാനപ്പെട്ട എന്ന് നോക്കാമേ. ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, അസ്റ്റിഗ്മാറ്റിസം, then അത് കഴിഞ്ഞ് തിമിരം, ഗ്ലോക്കോമ, ചെങ്കണ്ണ്, ഡയബറ്റീസ്, റെറ്റിനോപ്പതി, നിശാന്തത, സിറോത്താൽമിയ. ഇതൊക്കെ എന്താണെന്നും അതിനെക്കുറിച്ചുള്ള കാരണം എന്താണെന്നും ചികിത്സ എന്താണെന്നും നമ്മൾ ഈ ഡീറ്റെയിൽ ആയിട്ട് പറയും. അടുത്തൊരു സ്ലൈഡിലോട്ട് പോവുകയാണേ, ശ്രദ്ധിച്ചിരിക്കണേ. ഒന്നാമത് ഹ്രസ്വദൃഷ്ടിയാണ്. Myopia എന്ന പേരിൽ അറിയപ്പെടും. ഹ്രസ്വദൃഷ്ടി അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയും, ദൂരെയുള്ളതിനെ കാണാൻ കഴിയാത്തതിനെയാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ എന്താ സംഭവം? കാരണം എന്താ? നേത്രഗോളത്തിൻ്റെ ദൈർഘ്യമേറുന്നതാണ്. നേത്രഗോളത്തിന് എന്ത് ചെയ്യും? ദൈർഘ്യമേറും. പ്രതിബിംബം റെറ്റിനയുടെ മുന്നിൽ രൂപപ്പെടും. പ്രതിബിംബം എവിടെയാണ്? റെറ്റിനയുടെ മുന്നിലാണ് രൂപപ്പെടുന്നത്. നേത്രഗോളത്തിൻ്റെ ദൈർഘ്യം കൂടുന്നു, റെറ്റിനയുടെ മുന്നിൽ പ്രതിബിംബം രൂപപ്പെടുന്നു. ഇത് ചികിത്സയായിട്ട് നമുക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നതാണ് കോൺകേവ് കണ്ണട. ഓക്കെ, ഹ്രസ്വദൃഷ്ടിക്ക് ഏത് കണ്ണടയാണ് ഉപയോഗിക്കുന്നത്? ഏത് ലെൻസുള്ള കണ്ണടയാണ്? കോൺകേവ് കണ്ണടയാണ് എന്ന കാര്യം കൂടെ ഓർക്കുക. ഇനി അടുത്ത ദീർഘദൃഷ്ടിയാണ്. ദീർഘദൃഷ്ടി എന്ന് പറയുമ്പോൾ അടുത്തുള്ള വസ്തുവിനെ കാണാൻ കഴിയാത്തതും ദൂരെയുള്ള വസ്തുവിനെ കാണാൻ കഴിയുന്നതും. ആ പേരുമായിട്ട് ബന്ധപ്പെട്ടാണ്, ആ പേരിന് ഓപ്പോസിറ്റാണ് ഡിഫക്റ്റ് എന്ന കാര്യം ഓർത്താൽ മതി. ദീർഘദൃഷ്ടി എന്ന് പറയാമെങ്കിൽ ദീർഘമുള്ളത് കാണാൻ പറ്റും, ദൂരെയുള്ളത് കാണാൻ പറ്റും, അടുത്തുള്ളത് കാണാൻ പറ്റത്തില്ല. ഇവിടെ എന്താണ്? നേത്രഗോളം ചെറുതാകുന്നതാണ് പ്രധാനമായിട്ടുള്ള കാരണം. നേത്രഗോളം എന്ത് ചെയ്യും? ചെറുതാകുന്നു. പ്രതിബിംബം എവിടെ പോകുന്നു? റെറ്റിനയുടെ പിന്നിലായിട്ട് രൂപപ്പെടുന്നു. പ്രതിബിംബം എവിടെ? റെറ്റിനയുടെ പിന്നിലായിട്ട് പോകും. പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസാണ്. അപ്പം നോക്കുക, ഹ്രസ്വദൃഷ്ടിക്ക് കോൺകേവും ദീർഘദൃഷ്ടിക്ക് കോൺവെക്സ് ലെൻസുമാണ് ഉപയോഗിക്കുന്നത്.
അസ്റ്റിഗ്മാറ്റിസം എന്ന രോഗം കോർണിയുടെയും ലെൻസിൻ്റെയും വളവിലെ അസമത്വത്തിനെയാണ് ഈ ഒരു രോഗം വരുന്നത്. ഇത് ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണെന്ന് കൊടുക്കണം. സിലിണ്ട്രിക്കൽ ലെൻസുള്ള ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്, സിലിണ്ട്രിക്കൽ Lens. നമുക്ക് അടുത്തതിലേക്ക് വരാം. തിമിരം, കാട്രാക്റ്റ്. നേത്ര Lens അതാര്യമാകുന്നതാണ് പ്രധാനമായിട്ട്. പ്രായമാകുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. നേത്ര Lens അതാര്യമാകുമ്പോഴാണ് തിമിരം വരുന്നത്. അപ്പോൾ അതിന് പ്രധാനമായിട്ട് ചികിത്സ അതായത് Lens മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, മറ്റ് പരിഹാരങ്ങളെ മാത്രമേ ഇതിനകത്തുള്ളൂ. ഗ്ലോക്കോമ എന്താണ്? ഗ്ലോക്കോമ എന്ന് പറയാൻ അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗീകരണം തടസ്സപ്പെടുത്തുന്നതാണ്. അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗീകരണം തടസ്സപ്പെടുത്തുന്ന പ്രശ്നമാണ് ഗ്ലോക്കോമ. നേത്രമർദ്ദം കൂടുന്നു. അതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്യും? നേത്രമർദ്ദം കൂടുന്നു. നേത്രനാഡി തകരാറാകുന്നു. നേത്രനാഡി എന്ത് ചെയ്യും? തകരാറാകുന്നു. പ്രധാനമായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇത് PYQ ആണ്. ഏതാണ് ചികിത്സ? ലേസർ ചികിത്സയാണ് കേട്ടോ. പ്രധാനമായിട്ട് ഗ്ലോക്കോമയ്ക്ക് ഏതാണ്? ലേസർ ചികിത്സയാണ് ഉള്ളത്. Then ചെങ്കണ്ണ് എന്താണെന്ന് നോക്കാം. ചെങ്കണ്ണ് നമ്മുടെ നേത്ര ആവരണത്തിന് കൺജങ്ക്റ്റീവയ്ക്ക് അണുബാധ സംഭവിക്കുന്നതിനെയാണ് ചെങ്കണ്ണ് എന്ന് പറയുന്നത്. ചെങ്കണ്ണ് പ്രധാനമായിട്ട് ആൻറ്റി വൈറൽ ഡ്രോപ്സുകളും ആൻറ്റിബയോട്ടിക്കുകളും ഉപയോഗിക്കാറുണ്ട്. നമുക്കിനി അടുത്ത് പഠിക്കാനുള്ളത് ഡയബറ്റീസ് റെറ്റിനോപ്പതിയാണ്. ഡയബറ്റീസ് റെറ്റിനോപ്പതി എന്ന് പറയുമ്പോൾ പ്രമേഹം നിയന്ത്രണ വിധേയമല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ കാഴ്ച ശക്തി എന്ത് ചെയ്യും? കുറയും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഡയബറ്റീസ് റെറ്റിനോപ്പതി വരുന്നത്. പഞ്ചസാരയുടെ നിയന്ത്രണം, ലേസർ ചികിത്സയൊക്കെ അനിവാര്യമാണ് പ്രധാനമായിട്ടും. നിശാന്തത എന്താണ്? വിറ്റാമിൻ എയുടെ അഭാവം മൂലമാണ് നിശാന്തത വരുന്നത്. അപ്പം വിറ്റാമിൻ എയുടെ സപ്ലിമെൻറ്റ് കഴിക്കും തോറും അത് നമുക്ക് അതിനകത്ത് നിന്ന് റിക്കവറി ആവാൻ പറ്റും. സിറോസ്താൽമിയ എന്താണ്? സിറോസ്താൽമിയ എന്താണ്? വിറ്റാമിൻ എയുടെ ദീർഘകാലമായിട്ടുള്ള അഭാവം, അതായത് ലോങ് ടൈമായിട്ട് വിറ്റാമിൻ എ കഴിക്കുന്നില്ലെങ്കിൽ വരുന്ന ഒരു അസുഖമാണ് സിറോത്താൽമിയ. Cornea എന്തും അതാര്യമാകും അല്ലെങ്കിൽ വരണ്ടു പോകുന്നൊരവസ്ഥയാണ് സിറോത്താൽമിയ. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വിറ്റാമിൻ എ നൽകുക, പോഷകാഹാരം നൽകുക, അത് പരിഹരിക്കാൻ പറ്റും. ഓക്കെ, ഇത്രയാണ് പ്രധാനമായിട്ട് ടെക്സ്റ്റിനകത്ത് പറഞ്ഞിട്ടുള്ള നേത്ര രോഗങ്ങൾ ഏതൊക്കെയാണെന്ന്. ഇനി നമുക്ക് അടുത്തൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം. ഹൈലൈറ്റ് ചെയ്തേക്കുന്ന ബോക്സ് ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, ഏത് വർഷത്തിലെ ഏത് ദിവസമാണ് നമുക്ക് കാഴ്ച ദിനമായിട്ട് ആചരിക്കുന്നത്? ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച. ഓർത്തു നോക്കുക, ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ലോക കാഴ്ച ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ഏതൊക്കെ സംഘടനയാണ് ഇതിന് ആ ഒരു ദിനം ആചരിക്കുന്നത്? ഓർത്തു വെക്കുക. ഒന്ന്, ലോകാരോഗ്യ സംഘടന WHO, അന്തർദേശീയ അന്ധത തടയൽ ഏജൻസിയും, അന്തർദേശീയ അന്ധത തടയൽ ഏജൻസിയുമാണ് ഈ ദിനം ആചരിക്കുന്നത്. ഇനി ഇതിനു വേണ്ടി WHO ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് WHO ice എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. എന്തിനു വേണ്ടിയാണെന്ന് നോക്കാമേ. 14 ഭാഷകളിൽ ലഭ്യമായ ഒരു സൗജന്യ ആപ്ലിക്കേഷനാണ് WHO ice എന്ന് പറയുന്നത്. 8 വയസ്സിനും അതിനു മുകളിൽ പ്രായമുള്ളവർക്ക് വീട്ടിൽ വെച്ച് തന്നെ കാഴ്ച പരിശോധന സാധ്യമാകുന്നതാണ്. ഇതിലൂടെ നമുക്ക് കണ്ണട, തിമിര ശസ്ത്രക്രിയ പോലുള്ള ചിലവ് കുറഞ്ഞ മാർഗങ്ങളിലൂടെ ചില കാഴ്ച പരിമിതികൾ പരിഹരിക്കാൻ പറ്റും എന്ന കാര്യമൂടെ ഓർത്തിരിക്കുക. അപ്പം WHO test, WHO ice എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ്. അവിടെ എത്ര ഭാഷകളിൽ ലഭ്യമാണ്? 14 ഭാഷകളിൽ ലഭ്യമാണ് എന്ന കാര്യമൂടെ ഓർക്കുക. ഇനി 2024 ലോക കാഴ്ചാ ദിനത്തിൻ്റെ സന്ദേശം എന്താണെന്നും കൂടെ, തീം എന്താണെന്നും കൂടെ അറിഞ്ഞു വെക്കുക. കുട്ടികളെ നിങ്ങളുടെ കണ്ണുകളെ സ്നേഹിക്കുക. കുട്ടികളെ നിങ്ങളുടെ കണ്ണുകളെ സ്നേഹിക്കുക. നിങ്ങൾക്കൊരു ടാസ്ക് തരുവാണ്. 2025 തീം എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വെച്ച മറ്റൊരു നിബന്ധനയാണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഡിജിറ്റൽ ഉപകരണങ്ങൾ 1 മണിക്കൂറിൽ അതിൽ കുറവോ മാത്രമേ ചെലവാക്കാമുള്ളൂ. അതായത് 5 വയസ്സിന് താഴെയാണെങ്കിൽ ആ കുട്ടികൾക്ക് എത്ര മണിക്കൂറാണ്? 1 മണിക്കൂർ മാത്രം, അല്ലെങ്കിൽ അതിന് താഴെ മാത്രമേ ഡിജിറ്റൽ ഉപകരണങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. 1 വയസ്സിന് താഴെയാണെങ്കിൽ ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കരുത്. 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എന്ത് കൊടുക്കുക? ഡിജിറ്റൽ ഉപകരണങ്ങളോ ഫോണോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ പാടില്ല എന്നാണ് ലോകാരോഗ്യ സംഘടന പറഞ്ഞേക്കുന്നത്. ഇനി നമുക്കിത് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാനമായിട്ട് നോർമലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ് സ്നെല്ലർ ചാർട്ട്. ഈ സ്നെല്ലർ ചാർട്ടിൽ നമുക്ക് അറിയാലോ, ഏറ്റവും ടോപ്പിൽ വലിയ അക്ഷരമായിരിക്കും, താഴേക്ക് വരുമ്പോൾ അക്ഷരത്തിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ? അതായത് ഇവിടെ എത്ര മീറ്റർ ദൂരമാണെന്ന് ഓർക്കണം. ആ വ്യക്തി നിൽക്കേണ്ടത് 20 അടിയാണ്. 20 അടി അകലത്തിലായിരിക്കും നിൽക്കേണ്ടത്. ആ ഡിസ്റ്റൻസ് നോക്കണം. ആ വ്യക്തിയും ആ സ്നെല്ലർ ചാർട്ടും തമ്മിലുള്ള ഡിസ്റ്റൻസ് 20 അടിയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതല്ലാതെ മറ്റു ഉപകരണങ്ങൾ നേത്ര പരിശോധനയ്ക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. റെറ്റിനോസ്കോപ്പുകൾ, ടോണോമീറ്ററുകൾ, ഇഷികാര പ്ലേറ്റുകൾ എന്നിവ ഇതിന് ഉദാഹരണങ്ങൾ. എന്താണ് ഒഫ്താൽമോളജി? ഒഫ്താൽമോളജി എന്താണ്? നേത്രരോഗങ്ങളും വൈകല്യങ്ങളും നിർണയിച്ച് ചികിത്സ, പ്രതിരോധം എന്നിവയിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന പ്രത്യേക വൈദ്യശാസ്ത്ര ശാഖയാണ് ഒഫ്താൽമോളജി എന്ന് പറയുന്നത്. വൈദ്യശാസ്ത്ര ശാഖ എന്ത് പറയാം നമുക്ക്? ഒഫ്താൽമോളജി, നേത്രരോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്നത്. ഇത്രയും ഭാഗങ്ങളാണ് കണ്ണിൻ്റെ ഭാഗത്തിനകത്ത് നമുക്ക് പുതിയ SCERT പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചെവി എടുക്കും, മൂക്കെടുക്കും, അങ്ങനെയുള്ള ഓരോ ഭാഗങ്ങളും നമ്മൾ എടുക്കുന്നതാണ്. ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.